ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മനോഹരമായൊരു wall decor ഉണ്ടാക്കാം. സത്യത്തിൽ ഞാനത് ഉണ്ടാക്കണമെന്ന് തുടങ്ങിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പക്ഷേങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴല്ലേ, ഓ എൻ്റെ അമ്മേ, സൂപ്പറായിരുന്നു കേട്ടോ. സത്യം ഞാൻ ഉണ്ടാക്കിയതിൽ ഏറ്റവും നല്ലതെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് ഈ നമ്മൾ ചെയ്യാനായിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് പേപ്പറാണ് ആദ്യം വേണ്ടത്. നമുക്ക് വൈറ്റ് ഇരുന്നോട്ടെ അതിൻ്റെ കൂടി. ഞാനിപ്പോൾ white, red, pink, green, blue അങ്ങനത്തെയുള്ള കളേഴ്സാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് പേപ്പർ എടുത്ത് ആദ്യം ഞാൻ ദേ ഇതുപോലെ മടക്കി, കുഞ്ഞു കുഞ്ഞുതായിട്ട് മടക്കിയിട്ട് അതിനെ ഈക്വലായിട്ട് ഇങ്ങനെ മടക്കി വിടർത്തിയെടുത്ത് രണ്ട് സൈഡും ഒട്ടിക്കുമ്പം ഒരു റൗണ്ട് ഷേപ്പിൽ ഫ്ലവർ മാതിരി വരും. അതിന് ഇതുപോലെ നമ്മൾ വേറെ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഡാർക്ക് നല്ല ബ്രൈറ്റ് കളറായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കണം. പക്ഷേ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതെല്ലാം കൂടി അവസാനം നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഒട്ടിക്കത്തില്ലേ, ആ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന നല്ല ഡാർക്ക് കളറായിരിക്കണം, എന്നാലേ നല്ല എറിച്ച് നിൽക്കുകയുള്ളൂ. കണ്ടോ, ഞാൻ എടുത്തിരിക്കുന്ന കണ്ടോ, നല്ല ആഹാ എന്ത് സൂപ്പർ നോക്കിയാൽ നിങ്ങൾ. ഇതുപോലെ ഓരോ പല എന്താ പറയുക സൈസിലെടുത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നമ്മൾ പിന്നീട് ഉണ്ടാക്കുമ്പോൾ ആ റൗണ്ടില്ലേ, ബ്ലാക്കിന് പകരം വൈറ്റ് കൊടുത്തിട്ട് വേറെ കളേഴ്സ് എടുത്ത് നോക്കുക, അമ്മ അടിപൊളിയായിരിക്കും കേട്ടോ. എന്താണ് ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മൾ വോളിലേക്ക് വെക്കുമ്പോൾ സൂപ്പറായിരിക്കും. നിങ്ങൾക്ക് പല തരത്തിലുണ്ടാക്കി വെക്കാം കേട്ടോ. എന്താണേലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യണം, share ചെയ്യണം, subscribe ചെയ്യണം. ബൈ.